കുന്തളംപാറ കാവുംപടി ദേവി ക്ഷേത്രത്തിൽ മീനപ്പൂര ഉത്സവത്തോടനുബന്ധിച്ച് പ്രസിദ്ധമായ പടയണി അരങ്ങേറി. പടയണി കോലങ്ങൾ എരിയുന്ന ചൂട്ടുകറ്റകളുടെ വെളിച്ചത്തിൽ തുള്ളിയുറഞ്ഞപ്പോൾ കാഴ്ചക്കാർക്ക് നവ്യാനുഭവമാണ് സമ്മാനിച്ചത്.
കടമ്മനിട്ട ഗോത്ര കലാകളരിയിലെ കലാകാരന്മാർ ഭൈരവിക്കോലം, ഗണപതിക്കോലം, കാലൻകോലം, മറുതക്കോലം എന്നിവ കെട്ടി തുള്ളി. കവുങ്ങിൻ പാളകളിൽ നിർമ്മിച്ച കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ താളത്തിൽ തീച്ചൂട്ടുകളുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിലായിരുന്നു അവതരണം. നൂറുകണക്കിന് ആളുകൾ പടയണി കാണാൻ ക്ഷേത്രത്തിലെത്തി. ഇടുക്കി ജില്ലയിൽ ദേവീപ്രീതിക്കായി പടയണി നടത്തുന്ന ഏക ക്ഷേത്രമാണ് കുന്തളംപാറ ദേവീക്ഷേത്രം. കേരളത്തിന്റെ പ്രാചീന സംസ്കാരത്തിന്റെ പ്രതീകമായി ഭഗവതി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്ന അനുഷ്ഠാന കലയാണ് പടയണി. ഒരു ഗ്രാമത്തിലെയോ ദേശത്തിലെയോ മുഴുവൻ ജനങ്ങളെയും വസൂരിയിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനായാണ് പടയണി നടത്തിവരുന്നത്. അതുകൊണ്ട് തന്നെ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പങ്കാളിത്തം പടയണിയിൽ കാണാനാകും. കമുകിൻ പാളകളിൽ നിർമ്മിച്ച വലുതും ചെറുതുമായ അനേകം കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ ശബ്ദമേളങ്ങൾക്കിടയിൽ തുള്ളിയുറയുന്നതാണ് അവതരണ രീതി.
ആകവെ കോടിയുദിച്ചോരു പന്ത വായോദിച്ചോരു പന്ത.
പടയണിക്കോലങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത് പ്രകൃതിദത്തമായ വസ്തുക്കളാണ്. കമുകിൻ പാളയും പച്ചഈർക്കിലും പ്ലാവിലയും കമുകിൻ വാരികളും കുരുത്തോലകളും വാഴനാരും ഉപയോഗിച്ചു വരുന്നു. ചായങ്ങൾ ചെങ്കല്ല് അരച്ചെടുക്കുന്ന ചുവപ്പും പച്ചമാവില വെയിലത്ത് വാട്ടി വെണ്ണപ്പരുവത്തിൽ അരച്ചെടുക്കുന്ന കറുപ്പും മഞ്ഞൾ അരച്ചെടുക്കുന്ന മഞ്ഞയും പച്ചയും വെള്ളയും കോലങ്ങൾക്ക് പഞ്ചവർണ്ണം നൽകുന്നു. പച്ചപ്പാളയുടെ പുറന്തൊലി കനം കുറച്ച് ചീകി എടുക്കുന്നതാണ് വെള്ള നിറം. പച്ച നിറം വേണ്ടിടത്ത് പാളയുടെ പുറന്തൊലി ചീകിക്കളയാതെ തന്നെ ഉപയോഗിക്കുന്നു. പഞ്ചവർണ്ണങ്ങളെ ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളുടെ പ്രതീകമായാണ് കണക്കാക്കുന്നത്. കോലങ്ങൾ ഉണ്ടാക്കുന്നതും വ്രതശുദ്ധിയോടെയാണ്. ചടങ്ങുകൾക്ക് തന്ത്രി കെ പരമേശ്വര ശർമ്മ കല്ലാരവേലി ഇല്ലം, കാര്യദർശി പി എസ് ഷാജി പെരുമ്പള്ളിൽ, ക്ഷേത്രം പ്രസിഡന്റ് എം ടി രാജു, സെക്രട്ടറി എം ഡി വിപിൻ ദാസ്, ഉത്സവ committee chairman M M Rajan, general convener T G Ajeesh, Aji Mangalath, Shiju Pathirikkal എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.